ഒരു കൊല്ലം മൂന്ന് സിനിമാക്കാരായ സ്ഥാനാർത്ഥികൾ. വർഷത്തെക്കുറിച്ചല്ല സൂചിപ്പിച്ചത്, കൊല്ലം എന്ന സ്ഥലത്തെക്കുറിച്ചാണ്. കേരളത്തിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മൂന്ന് പേർ സിനിമാ രംഗത്ത് നിന്നുള്ളവർ: suresh gopi, mukesh, krishnakumar. ഈ മൂന്ന് പേർക്കും കൊല്ലവുമായി ബന്ധം. ആദ്യത്തെ രണ്ടുപേർ കൊല്ലത്തുകാർ, മൂന്നാമൻ കൊല്ലത്ത് മത്സരിക്കുന്നു. പക്ഷെ കൊല്ലംകാരനായ suresh gopi മത്സരിക്കുന്നത് തൃശ്ശൂരിൽ. അതായത് സ്വന്തം നാട്ടിൽ മത്സരിക്കാൻ അവസരം മുകേഷിന് മാത്രം. സുരേഷ് ഗോപിയുടെയും മുകേഷിന്റെയും രാഷ്ട്രീയ പ്രവേശനം രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിയുടെ നോമിനേറ്റഡ് മെമ്പറായി suresh gopi രാജ്യസഭയിലെത്തിയപ്പോൾ mukesh കൊല്ലത്ത് നിന്ന് സി പി എം പ്രതിനിധിയായി നിയമസഭയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും താരം ജയം ആവർത്തിച്ചു. ആദ്യം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച suresh gopi പിന്നീട് തട്ടകം തൃശ്ശൂരിലേക്ക് മാറ്റി. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭയിലേക്കും മത്സരിച്ചു. പക്ഷേ തോറ്റു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി മെമ്പർഷിപ്പ് എടുത്ത krishnakumar തിരുവനന്തപുരത്ത് നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുമ്പോഴായിരുന്നു കൊല്ലത്ത് പാർട്ടി സീറ്റ് നൽകിയത്. കേരളത്തിന് ആദ്യത്തെ സിനിമാക്കാരനായ മന്ത്രിയെ നൽകിയതും കൊല്ലം ജില്ലയാണ്. മന്ത്രി ഗണേഷ് കുമാറും കൊല്ലത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാണ്. ജില്ല മാറിയ സിനിമാക്കാരാണോ, സ്വന്തം ജില്ലയിൽ ജനവിധി തേടുന്ന സിനിമാക്കാരനാണോ ഇക്കൊല്ലത്തെ താരം? അതോ രാഷ്ട്രീയ താരകങ്ങൾക്ക് മുന്നിൽ ഇവർക്ക് അടിപതറുമോ? ഫലം വരെ കാത്തിരിക്കാം.